രാമായണം കുട്ടികൾക്ക് എന്ന പഠന ക്ലാസിൻ്റെ പുതിയ ഒരധ്യായത്തിലേക്ക് സ്വാഗതം. ലക്ഷ്മണോപദേശം എന്ന ഭാഗത്തിന് ശേഷം രാമായണത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ഭാഗമാണ് ശൂർപ്പണഖയുടെ ആഗമനം. ഗൗതമി നദീതീരത്തുള്ള കാനന പ്രദേശമായ പഞ്ചവടിയുടെ സമീപത്തുകൂടി സഞ്ചരിച്ച നേരത്ത് ശൂർപ്പണഖ എന്ന രാക്ഷസി ശ്രീരാമാദികളെ കാണാനിടയായി. ശ്രീരാമന്റെ തേജസ് കണ്ട് അവൾ രാമനെ വിവാഹം ചെയ്യണം എന്ന ആവശ്യവുമായി രാമന് മുന്നിലെത്തി. ഞാൻ വിവാഹിതനാണെന്നും നിന്നെ വിവാഹം ചെയ്യാൻ എനിക്ക് സാധ്യമല്ല എന്നും ശ്രീരാമൻ പറഞ്ഞു. തുടർന്ന് അവർ ലക്ഷ്മണനെ സമീപിക്കുന്നു. അവിടുന്നും ഇതേ മറുപടി ലഭിച്ച് അവൾക്ക് ദേഷ്യം വന്നു. അവൾ രാക്ഷസീഭാവം പൂണ്ട് അവരെ ഉപദ്രവിക്കാൻ മുന്നോട്ട് വന്ന നേരത്ത് ലക്ഷ്മണൻ വാളുകൊണ്ട് അവളുടെ മൂക്കും സ്തനങ്ങളും ഛേദിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ അവൾ ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി മറഞ്ഞു. ശൂർപ്പണഖ അവിടെ നിന്നും ഓടി ആദ്യം സമീപിച്ചത് വനത്തിലുള്ള തൻ്റെ സഹോദരന്മാരായ ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നിവരെ എന്നിവരുടെ അടുത്തേക്കാണ്. സ്വന്തം സഹോദരിയുടെ അവസ്ഥ ദർശിച്ച അവർ മൂവരും ഉടൻ തന്നെ രാമനോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. ഇവർ മൂവരെയും ഇവരുടെ സൈന്യത്തിലെ പതിനാലായിരം മറ്റ് രാക്ഷസന്മാരെയും ശ്രീരാമചന്ദ്രൻ വെറും മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് പരാജയപ്പെടുത്തി മോക്ഷം നൽകി. ഇതെല്ലാം ദർശിച്ച് ദേഷ്യം വന്ന ശൂർപ്പണഖ പിന്നീട് സമീപിച്ചത് തൻ്റെ മുതിർന്ന സഹോദരനായ രാക്ഷസരാജനായ രാവണനെയാണ്. പ്രപഞ്ചത്തിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ സീതയെ രാവണന് വിവാഹം ചെയ്തു നൽകണമെന്ന ആവശ്യവുമായി രാമലക്ഷ്മണന്മാരെ സമീപിച്ചതിനാലാണ് തനിക്ക് ഈ അവസ്ഥ ഉണ്ടായത് എന്നവൾ രാവണനോട് കള്ളം പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഏതു മാർഗത്തിലൂടെയാണെങ്കിലും സീതയെ സ്വന്തമാക്കും എന്ന് രാവണൻ തീരുമാനമെടുത്തു. എന്നിട്ട് രാവണൻ തൻ്റെ അമ്മാവനായ മാരീചനെ കണ്ട് തൻ്റെ സീതാപഹരണം എന്ന ലക്ഷ്യത്തിന് തന്നെ സഹായിക്കണമെന്ന് അറിയിക്കുന്നു. രാമൻ സാധാരണക്കാരനല്ല, അദ്ദേഹം സാക്ഷാൽ നാരായണനാണെന്നും രാമനോടെതിരിടാൻ എനിക്ക് സാധിക്കില്ല എന്നും മാരീചൻ രാവണനോട് പറഞ്ഞു. പക്ഷേ രാവണന്റെ വാശിക്കും ദേഷ്യത്തിനും മാറ്റമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ രാവണനെ സഹായിക്കാമെന്ന് മാരീചൻ സമ്മതിച്ചു. തെറ്റിദ്ധാരണയും അതിൽ നിന്നുണ്ടാകുന്ന വാശിയും വൈരാഗ്യവും സ്വന്തം നാശത്തിന് തന്നെ കാരണമാകുന്നവയാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ തെറ്റിന് കൂട്ടുനിൽക്കുന്നതും നാശത്തിനാണെന്ന് ഓർത്തോണേ. ശരി, നമുക്ക് ബാക്കി കഥയിലേക്ക് പോകാം. മാരീചൻ സീതയെ അപഹരിക്കുന്നതിന് രാവണനെ സഹായിക്കുന്നതിനായി ഒരു സ്വർണ്ണ നിറമുള്ള പേടമാനായി മാറി രാമന്റെ പർണശാലയ്ക്ക് മുൻപിലെത്തി.
മാനിനെ കണ്ട് അതിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച സീതാദേവിക്ക് വേണ്ടി മാനിനെ പിടിക്കുവാൻ അത് ഓടിമറയുന്ന വഴിയിലൂടെ അതിനു പിന്നാലെ ശ്രീരാമൻ യാത്രയായി. ഇതൊരു സാധാരണ മാനല്ല, ഏതോ രാക്ഷസന്റെ മായയാണെന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ അതിനെ അമ്പെയ്ത് വീഴ്ത്തി. ഉടനെ മാരീചൻ സ്വന്തം രൂപം സ്വീകരിച്ച് രാമനെ രാമന്റെ ശബ്ദത്തിൽ ലക്ഷ്മണ ലക്ഷ്മണ എന്ന് അലറി വിളിച്ചു. നിലവിളി കേട്ട ലക്ഷ്മണൻ സീതയെ രക്ഷാവലയത്തിനുള്ളിലാക്കി രാമനെ തേടി പുറപ്പെട്ട സമയത്ത് ബ്രാഹ്മണവേഷം ധരിച്ച് രാവണൻ സീതയുടെ സമീപത്തെത്തി. സീതയെ തെറ്റിദ്ധരിപ്പിച്ച് രക്ഷാവലയത്തിൽ നിന്നും പുറത്തിറക്കിയ രാവണൻ തൻ്റെ പുഷ്പക വിമാനത്തിൽ സീതയെ ബലമായി വലിച്ചു കയറ്റി ലങ്കയിലേക്ക് പുറപ്പെട്ടു. ഈ സമയം ലക്ഷ്മണൻ രാമന്റെ അടുത്തെത്തി. എല്ലാം രാക്ഷസന്മാരുടെ ചതിയാണെന്ന് മനസ്സിലാക്കിയ ഇരുവരും പർണശാലയിലേക്ക് ഓടിയെത്തി. സീതയെ പർണശാലയിലെങ്ങും കാണാതെ ഇരുവരും പേടിച്ചു. ശ്രീരാമചന്ദ്രൻ തൻ്റെ പ്രിയപത്നിയെ കാണാൻ ഉറക്കെ അലറി വിളിച്ചു. എന്തു പ്രയോജനം? സീത എവിടെ പോയി എന്നറിയാതെ അവർ സീതയെ അന്വേഷിച്ച് നടന്നു. കുറേയേറെ ദൂരം നടന്നു ചെന്ന അവർ വഴിയിൽ ചിറകറ്റ് കിടക്കുന്ന ജഡായുവിനെ കണ്ടു. ശ്രീരാമനെ കണ്ട ഉടനെ സീതാദേവിയെ രാവണൻ അപഹരിച്ചു എന്നും തടയാൻ ശ്രമിച്ച എൻ്റെ ചിറകുകൾ രാവണൻ അരിഞ്ഞു കളഞ്ഞു എന്നും രാമനെ അറിയിച്ചു. തനിക്ക് സദ്ഗതി നൽകണമെന്ന് അഭ്യർത്ഥിച്ച ജഡായുവിനെ ശ്രീരാമചന്ദ്രൻ അനുഗ്രഹിച്ചു. പ്രാണൻ വെടിഞ്ഞ ജഡായുവിൻ്റെ ശരീരം വേണ്ട വിധത്തിൽ ചിത നിർമ്മിച്ച് ലക്ഷ്മണൻ തീ കൊളുത്തി. സായുജ്യം പ്രാപിച്ച ജഡായു അഗ്നിയിൽ നിന്നും ഉയർന്നു വന്ന് രാമനെ സ്തുതിച്ചു. അതാണ് ജഡായു സ്തുതി എന്നത്. രാമനെ സ്തുതിച്ച ജഡായുവിന് വിഷ്ണു സാരൂപ്യം പ്രാപിക്കാൻ അവസരം ലഭിച്ചു. ഇതുപോലെ ഭക്തിയോടെ രാമനാമം ജപിക്കുന്നവർക്ക് വിഷ്ണുലോകമായ ആശങ്കകളും സങ്കടങ്ങളും ഒന്നുമില്ലാത്ത വൈകുണ്ഠലോകം പ്രാപ്തമാക്കാൻ സാധിക്കും. നമ്മുടെ ഈ കലിയുഗത്തിൽ സകല ദുരിതങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും രക്ഷ നേടാൻ നമ്മെ സഹായിക്കുന്ന ഏക മന്ത്രമാണ് രാമമന്ത്രം. ദിനവും രാമമന്ത്രം ജപിച്ച് നന്മയുടെ സന്തോഷത്തിൻ്റെ ഒരുമയുടെ ഒരു ജീവിതം നയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അടുത്ത ഭാഗം തുടർന്നുള്ള ക്ലാസ്സിൽ. ഏവർക്കും നന്ദി.